Hello guys, welcome back to our channel. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ സ്കൂൾ ടൂറുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഞങ്ങൾ തൃശ്ശൂരിലേക്കാണ് പോകുന്നത്. ഞങ്ങളെല്ലാവരും ബസ്സിൽ നല്ല കളിയായി. രാവിലെ തന്നെ ഞങ്ങൾ തുടങ്ങി. തൃശ്ശൂരെത്തിയപ്പോൾ ഞങ്ങൾ രാവിലത്തെ ഫുഡ് കഴിക്കുകയാണ്. പൊറാട്ട അങ്ങനെ പല പല ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ തൃശ്ശൂരത്തെ കാഴ്ചകൾ കാണാൻ തുടങ്ങി. ഫസ്റ്റ് ഞങ്ങൾ തൃശ്ശൂർ കലാമണ്ഡലം കാണാൻ പോയി. അതിനുള്ള മറ്റേ കഥകളി അങ്ങനത്തെ പലതും ഞങ്ങൾ കണ്ടു. അതൊക്കെ കാണാൻ പറ്റിയത് ഞങ്ങൾക്ക് രസമുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കണ്ടത് പഞ്ചവാദ്യം പഠിപ്പിക്കുന്നതാണ്. കണ്ടോ. അടുത്ത് ഞങ്ങൾ കഥകളി പഠിപ്പിക്കുന്നത് കാണാൻ പോവുകയാണ്. കഥകളി നല്ല രസമുണ്ടായിരുന്നു ഗൈസ് കാണാൻ. പിന്നെ ഞങ്ങൾ റീലെടുത്തു. ഓരോരുത്തരിങ്ങനെ ബട്ടർഫ്ലൈ പറക്കണ പോലെ ഊ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഓരോരുത്തരീച്ച പോകുന്നായിരുന്നു. ഫസ്റ്റ് ബോയ്സാണ് പോയത്. ബോയ്സ് കഴിഞ്ഞിട്ട് പിന്നെ ഗേൾസ് ഞങ്ങൾ. പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടത്, നല്ല എൻജോയ് ചെയ്ത് ഞങ്ങൾ. ഈ ടൂർ എൽപ്പിൻ്റേതാണ്. എൽപ്പിൽ നാലാം ക്ലാസ്സുകാർക്ക് എല്ലാവർക്കും കൂടിയുള്ള ടൂറാണ്. നാലാം ക്ലാസ് മാത്രം പോയിട്ടുള്ളൂ. അതുപോലെ ഇതാ ഞങ്ങൾ ബാക്കിയുള്ള കളികളൊക്കെ കണ്ടു. ചിലർ ഇപ്പുറത്തുനിന്ന് പ്രാക്ടീസൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു, ചിലരുള്ളിൽ കളിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ കുറേ കുറേ കളികളൊക്കെ കണ്ടു. പിന്നെ ഞങ്ങളിതാ മ്യൂസിയത്തേക്ക് വന്നു. മ്യൂസിയം കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ബസ് കയറി. ബസ്സിലാണ് വല്ലാത്ത ഡാൻസും നല്ല ഡ്രസ്സുണ്ടായിരുന്നു ഗൈസ്. ഞങ്ങളൊക്കെ കുറേ ഡാൻസ് കളിച്ചായിരുന്നു. ബോയ്സും ഗേൾസൊക്കെ നല്ല ഡാൻസായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഞങ്ങൾ AC ഒക്കെ ഇട്ടെന്നായിരുന്നു ഞങ്ങൾക്ക്. ഞങ്ങൾ തലേൻ്റെ അടി തന്നെ, തലേൻ്റെ മേലെ തന്നെ കറക്റ്റ് AC ആയിരുന്നു. പിന്നെ അതാ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ, ബിരിയാണി കഴിക്കാൻ കയറി. പിന്നെ ഞങ്ങൾക്ക് ടീച്ചേഴ്സ് പത്രമൊക്കെ വിരിച്ചതുകൊണ്ട് ഞങ്ങൾ കൊയ്ക്കാതെ പത്രത്തിൽ ആക്കി കഴിച്ചു. പിന്നെ ഞങ്ങൾ സൂവിലേക്ക് കയറി. സൂവിൻ്റെ ഉള്ളിൽ നിന്ന് ഞങ്ങൾ സ്റ്റെപ്പൊക്കെ കയറിയപ്പോൾ ടീച്ചേഴ്സ് കുറച്ച് ഫോട്ടോ എടുത്തിന്. പിന്നെ ഞങ്ങൾ മൃഗങ്ങളൊക്കെ കണ്ടു. ഓരോരോ ടീംസായിട്ട് ഫോട്ടോ എടുത്തിരുന്നു. പിന്നെ ഇത് ഞങ്ങളെ ടീമാണ്.
ഇത് റേഫ് ടീച്ചറുടെ ടീമാണ്. ഇതും ഫസ്ല ടീച്ചറുടെ ടീം തന്നെ. പിന്നെ ഞങ്ങൾ ഹിപ്പോപ്പൊട്ടാമസിനെ കണ്ടു. പിന്നെ ഞങ്ങൾ ബസ്സിൽ തന്നെ തിരിച്ചു കയറി. ബസ്സിൽ ഞങ്ങൾ AC ഇട്ടായിരുന്നു കുറച്ച് നേരം. പിന്നെ ഞങ്ങൾ കാറ്റാടി തണലും എന്നുള്ള ആ പാട്ട് വെച്ചിട്ട് കൈ ഇങ്ങനെ വീശിയിട്ട് റീലെടുത്ത്. പിന്നെ അങ്ങനെ തന്നെ കുറേ നേരം എല്ലാവരും അടുത്തൊക്കെ എത്തി. പിന്നെ ഞങ്ങൾ ബസ്സിൽ കുറേ കളിച്ചു. ആദ്യം ഗേൾസിൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ സാവധാനം സാവധാനം ഇങ്ങനെ ബോയ്സിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ടീച്ചേഴ്സും ഞങ്ങളൊപ്പം കളിക്കാനായി കട്ടൊക്കെ ആയിട്ടുണ്ടായിനി. ഈ റീലെടുക്കുമ്പോഴൊക്കെ ടീച്ചേഴ്സ് ഞങ്ങളൊപ്പം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ നേരം ബസ്സിൽ കളിക്കുകയും റീലെടുക്കുകയും അങ്ങനെ കുറേ കുറേ കളി ഇതൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും നന്നായിട്ട് ടൂർ എൻജോയ് ചെയ്ത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. പിന്നെ അതാ റീലെടുത്ത് റീലെടുത്ത് ബോയ്സിൻ്റെ ഭാഗത്തേക്ക് എത്തി. ഞാനൊക്കെ എന്നും വേഗം ഉറങ്ങണത് എന്നറിയില്ല, എന്താ അറിയില്ല, ഇന്ന് ഞാൻ ഭയങ്കര ആക്റ്റീവായിരുന്നു. അങ്ങനെ ഗേൾസും ബോയ്സൊക്കെ റീലെടുത്തു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഒരു ഫോട്ടോ എടുത്തു. പിന്നെ ഓരോരുത്തർ ഈ ചൂഞ്ഞാലും ആടലും, പിന്നെ ഞങ്ങൾ പാർക്കിലൊക്കെ പോയായിരുന്നു, ഊഞ്ഞാലാടലും അതും ഇതൊക്കെ ആയിട്ട് കളികളൊക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് മാഷസ് ഫോട്ടോ എടുത്തു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ടൂർ പോയ എല്ലാവരും കൂടി ഫോട്ടോ എടുത്തു. പിന്നെ ഇതാ കുറച്ച് കുട്ടികൾ രണ്ടാളും മൂന്നാളും കുറേ ആൾക്കാരിങ്ങനെ പാർക്കിലൊക്കെ കളിച്ചിരിക്കുന്നു. നല്ല രസമുണ്ടായിരുന്നു പാർക്കിൽ കളിക്കാൻ. പിന്നെ വേറൊരു മാഷിൻ്റെ ടീം ഫോട്ടോ എടുത്തു. പിന്നെ അങ്ങനെ വേറെ മാഷിൻ്റെ ടീം, പിന്നെ വേറെ ടീച്ചറുടെ ടീം, അങ്ങനെ ടീം ടീമായിട്ട് ഫോട്ടോ എടുത്തു. ഇത് സിന്ധു ടീച്ചറാണ്. പിന്നെ ഞങ്ങളെല്ലാവരും കുറച്ച് കുട്ടികൾ എല്ലാവരും കൂടി ഒരു മാഷിൻ്റെ ഒപ്പം ഫോട്ടോ എടുത്തു. പിന്നെ ഞങ്ങൾ ബസ് കയറി. ബസ്സാണെങ്കിൽ ഭയങ്കര രസത്തിൽ ഞങ്ങൾ പൊളിച്ചു കേസ്, ഭയങ്കര തുള്ളിച്ചാട്ടമായിരുന്നു ഞങ്ങൾക്ക്. ബസ്സിൽ രാത്രി സ്മോക്കൊക്കെ ഇട്ടിരുന്ന് ഞങ്ങൾ പൊളിച്ച് കേസ്. അങ്ങനെ ഞങ്ങൾ ഭയങ്കര തുള്ളിച്ചാട്ടവും ലൈറ്റും മിന്നലും അതും ഇതൊക്കെ ആയിട്ട് ഭയങ്കര എൻജോയ് ചെയ്തു. പിന്നെ ഞങ്ങൾ പെരുമ്പിലാവിലെത്തിയപ്പോൾ ഹോട്ടലിൽ കയറി അൽഫാം മന്തി കഴിച്ചു. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഞങ്ങളിതാ ഫുഡ് കഴിച്ചു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.